കുക്കറിൻ്റെ വാഷറും അതുപോലെ Mixie യുടെ വാഷറൊക്കെ ലൂസായി കഴിഞ്ഞാൽ കുക്കിങ് കുറച്ച് പാട് തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ പറയുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തേത് നമ്മുടെ വാഷറുകൾ ലൂസായാലുള്ള ടിപ്സ് ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഞാൻ ദേ ഇതുപോലെ Mixie യുടെ വാഷറാണ് എടുത്തിട്ടുള്ളത്. Mixie യുടെ വാഷറൊക്കെ നമ്മൾ കുറച്ച് നാളൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ലൂസാവാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വല്ലാണ്ട് ലൂസായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ ഈ ഒരു വാഷറിൻ്റെ മുകളിലൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് ഈ ഒരു വാഷർ നിൽക്കും. നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ സാവധാനം പോലെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വാഷർ മാറ്റിയിട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ചെയ്ത് നോക്കൂ, ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമുക്ക് Mixie യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചില സമയത്ത് റബ്ബർ ബാൻഡ് കാണില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയമാണെങ്കിൽ ഇതാ ഇതുപോലൊരു നൂലുണ്ടെങ്കിൽ നമുക്ക് അതായാലും മതി. ഇതുപോലൊരു നൂലിങ്ങനെ കുറച്ച് കട്ടിയിലെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മൂടിക്ക് ചുറ്റും ഒന്ന് ഇങ്ങനെ റൗണ്ടിൽ ചുറ്റിയെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ടൈറ്റിൽ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു വിരലിങ്ങനെ ആ ഒരു കെട്ടിൻ്റെ നടുവിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അടുത്ത കെട്ടും കൂടി കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്താലും തൽക്കാലത്തേക്ക് നമുക്ക് വാഷർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് കുക്കറിൻ്റെ ലിഡിൻ്റെ വാഷറൊക്കെ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പെട്ടെന്ന് അത് പരിഹരിക്കാമെന്ന് നോക്കാം. ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും ഫുഡ് വെച്ചിട്ട് വിസിൽ വരാതെ ആവുമ്പോഴാണ് നോക്കുമ്പോൾ സൈഡിലൂടെയൊക്കെ ആവി പോകണുണ്ടാവും. അപ്പോൾ ശരിയായിട്ട് വേഗം കുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് എടുക്കുക. നല്ല തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ അത് എടുത്താൽ മതി. എന്നിട്ട് അതിലൊരു രണ്ട് മിനിറ്റ് ഒന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചാലും കുക്കറിൻ്റെ വാഷർ ടൈറ്റ് ആവും, അതെല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വാഷർ കറക്റ്റായിട്ട് ഫ്രീസറിൽ വെച്ചാലേ അത് നല്ലതായിട്ട് തന്നെ വിസിൽ വരുള്ളൂ. ഇതാവുമ്പോൾ ഒരു രണ്ട് മിനിറ്റിലൊന്ന് മുക്കിയെടുക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും, വിസിൽ വരികയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ നിങ്ങൾ. ഇനി നിങ്ങൾക്ക് കുറേ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് എടുത്താൽ മതി, നന്നായിട്ട് ടൈറ്റായിട്ട് കിട്ടും. അതുപോലെ കുക്കറിൻ്റെ വാഷർ നമ്മൾ കഴുകി കഴിഞ്ഞ് എപ്പോഴും സ്ഥിരമായിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ടൈറ്റായിട്ട് തന്നെ ഇരിക്കും എപ്പോഴും. നമുക്കത് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കുറേ കാലം ഈ ഒരു വാഷറിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പുതിയ വാഷറാണെങ്കിലും അത് എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്, അതായത് യൂസ് ചെയ്യാത്ത സമയത്ത് എപ്പോഴും ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ആ വാഷർ ലൂസാവേ ഇല്ല. നിങ്ങൾ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അതുപോലെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കുക, അതിലേക്ക് ആ ഒരു വാഷർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു വാഷർ ലൂസാവാതിരിക്കും, നല്ല ടൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് കുറച്ച് ബേക്കിംഗ് സോഡ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിക്കാനായിട്ടും നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. Mixie യുടെ വാഷറിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ അഴുക്ക് കയറിയിരിക്കില്ലേ, അതൊക്കെ നമുക്ക് ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.
അടുത്ത് നമ്മൾ കുക്കറിൽ പരിപ്പോ അതല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തിളച്ച് പുറത്തേക്ക് വരില്ലേ. ഇങ്ങനെ വന്നാൽ നമുക്ക് പിന്നെ കുക്കർ ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ ഇത് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ ഒരു സ്പൂണിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ കുക്കറിൻ്റെ വിസിൽ വരുന്ന ഈ ഒരു ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോളിലൂടെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ കുക്കറിൻ്റെ ബാക്ക് മൂടിയുടെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അവിടെയും കുറച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക, വാഷറിലും എല്ലായിടത്തും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് തന്നെ നമ്മൾ കുക്ക് ചെയ്താലും ഒട്ടും തന്നെ തിളച്ച് തൂകി പുറത്തേക്ക് വരില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലത്തെ ഒരു റിങ് നമ്മൾ ഇതുപോലെ കുക്കറിൻ്റെ ആ വെയിറ്റിന് ചുറ്റുമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ചധികം വല്ലാതെ അധികമൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടിപ്പ് ചെയ്താലും പുറത്തേക്ക് വന്നുകൂടാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആ ഒരു തിളച്ചിട്ട് പുറത്തേക്ക് ഒഴുകി പോകാതെ ഈ റിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ ബീഫ് പോലത്തെ സംഭവങ്ങളൊക്കെ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി കഷ്ണോ ഒന്ന് മടക്കിയിട്ട് ഈ ഹോളിന് ചുറ്റായിട്ട് ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ എന്തെങ്കിലും തിളച്ച് തൂക്കി പുറത്തേക്ക് വന്നാലും ഈ ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ തുണിയിലോ മാത്രമേ ആവുള്ളൂ. അപ്പോഴും നമുക്കതങ്ങോട്ട് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുക്കർ നല്ല നീറ്റായിട്ടിരിക്കും, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ, ആവശ്യം വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ അബദ്ധത്തിൽ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ വെള്ളം കുറവായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കരിഞ്ഞു പിടിക്കില്ല. ഇനി അത് ക്ലീൻ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ കുറേ ഉരച്ച് കഷ്ടപ്പെടേണ്ടി വരും. അപ്പം അധികം എഫേർട്ടൊന്നും എടുക്കാതെ നമുക്കിങ്ങനെ കരിഞ്ഞു പിടിച്ചിട്ടുള്ള കുക്കർ എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്നും കൂടി കാണാം. അപ്പം ഞാൻ ദേ ഇതേപോലെ കുക്കറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര കരിഞ്ഞിട്ടുണ്ടോ ആ ഭാഗത്തിൻ്റെ വരെ അത്രയും വരെ ഏകദേശം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു തുള്ളി ഡിഷ് വാഷ് ലിക്വിഡ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു നാരങ്ങയുടെ തൊലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങയുടെ തൊലി ഇല്ലെങ്കിൽ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ചധികം നാരങ്ങയുടെ തൊലി ഉണ്ടെങ്കിൽ അത് ഇട്ടോളൂ. അപ്പോൾ കൂടുതൽ വേഗത്തിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇതുപോലെ നമ്മളെല്ലാം ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. അപ്പോൾ കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങും. എത്ര കരിഞ്ഞ് പിടിച്ച കുക്കറാണെങ്കിലും അതൊക്കെ ഇളകി ഇളകി വരും. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തീ ചെറുതാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലൊരു സ്പൂണോ ചട്ടുകോ എന്തെങ്കിലും വെച്ചിട്ടൊന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. കണ്ടോ, നല്ല ഈസി ആയിട്ട് ഒട്ടും തന്നെ ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല. ഇങ്ങനെ തൊടുമ്പോഴേക്കും തന്നെ അത് ഇങ്ങോട്ട് ഇളകിപ്പോരും. അപ്പം നമുക്ക് എവിടേക്കാണോ ഇത് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്, സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ ആ സൈഡിലേക്കൊക്കെ ഈ ഒരു വെള്ളം ഒന്നിങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് ചട്ടുകം വെച്ച് ഇതാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇത് ഇളകി വരും. അല്ലെങ്കിൽ നമ്മൾ എത്ര ഉരച്ചുരച്ച് കഷ്ടപ്പെടണം, എന്നാലും ആ ഒരു വൈറ്റ് കളറ് കുക്കറിൻ്റെ അടിഭാഗത്തിന് വരാനായിട്ട് കുറേ സമയമെടുക്കും. ഇതേപോലെയാണെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് നന്നായിട്ട് എല്ലാം തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളകിയ ശേഷം നമുക്കിത് അങ്ങനെ തന്നെ വെക്കാം. എന്നിട്ട് അത് ഒന്ന് ചൂടാറട്ടെ. അതിന് ശേഷം നമുക്കിത് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇത്രയും ചെയ്ത ശേഷം പിന്നെ നമ്മളെങ്ങനെയാണ് പാത്രമൊക്കെ കഴുകുന്ന പോലെ തന്നെ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ കുക്കറിൻ്റെ പഴയ രൂപത്തിലേക്ക് തന്നെ കുക്കർ നമുക്ക് തിരിച്ചു കിട്ടും. ഇനിയിപ്പോൾ കുക്കർ മാത്രമല്ല കേട്ടോ, നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പാത്രത്തിലും കരിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നാരങ്ങയുടെ തൊലി എത്രത്തോളം കൂടുതൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടോ അത്രയ്ക്കും വേഗത്തിൽ ഇത് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് നമുക്ക് കുക്കറിൻ്റെ ആ ഒരു വെയിറ്റ് വയ്ക്കുന്ന ഹോളുണ്ടല്ലോ, അതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒരു സൂചിയും നൂലും കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഹോളിലൂടെ ഇങ്ങനെ സൂചി കോർത്തെടുത്തിട്ട് ഈ ഒരു നൂലുണ്ടല്ലോ, ഇത് പിടിച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് സൈഡിലേക്ക് ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലൂടെയും ഈ നൂലിങ്ങനെ നന്നായിട്ട് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ കുഞ്ഞു കുഞ്ഞു തരികൾ അഴുക്കുണ്ടെങ്കിൽ പോലും എല്ലാം തന്നെ ഈ നൂലിലായിട്ട് പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ വിസിലടിക്കില്ല. അപ്പോൾ നമ്മുടെ സേഫ്റ്റി വാൽവൊക്കെ തെറിച്ച് പോകാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ കേട്ടോ. ചെറിയ ചെറിയ തരികളുള്ള ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതലും അതിനുള്ളിലേക്ക് കയറിപ്പോയിട്ട് അടഞ്ഞൊക്കെ ഇരിക്കുക. നമ്മൾ പൊടിയരിയൊക്കെ കഞ്ഞിയൊക്കെ വെക്കില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറി അടഞ്ഞിരിക്കും. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് കുക്കർ കഴിക്കാലൊന്നും അത് പോയിന്നും വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ പ്രത്യേകിച്ച് ഒന്ന് നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും, പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ നല്ല കുറച്ച് ടിപ്സൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു റെസിപ്പിയൊക്കെ ആയിട്ടോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.